കാലടി യുനസ്കോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. പ്രദേശത്തെ നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. കാലടി യുനെസ്കോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും മലപ്പുറം ഐ ഫൗണ്ടേഷനും സംയുക്തമായാണ് നേത്ര പരിശോധന ക്യാമ്പ് നടത്തിയത്. ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രസാദ് കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹാറൂൺ അധ്യക്ഷത വഹിച്ചു. കാലടി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അസ്ലം കെ തിരുത്തി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ധാർമ്മിക പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാനും അതിന് പ്രതിരോധ കവചമാവാനും ഏറ്റവും അനുയോജ്യം നിങ്ങൾ നേത്ര പരിശോധന ക്യാമ്പ് നടത്തുക എന്നുള്ളത് മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. വളരെ സന്തോഷത്തോടെ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാലടി ഗ്രാമപഞ്ചായത്ത് 13-ാം ward member Abdul Razak, Vijayalakshmi, Ratheesh PN, Malappuram eye foundation doctor Arya, സിസ്റ്റർമാരായ പൂജ, റസ്ലി, കോർഡിനേറ്ററായ വിഷ്ണു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Edappal.